ഈ ആയുധം നമ്മൾ സാധാരണ കാണുന്ന ആണവായുധത്തേക്കാൾ വളരെ അപകടമാണ്. കാലക്രമേണ കല്ലുകളിൽ നിന്ന് റോക്കറ്റുകളിലേക്ക് യുദ്ധായുധങ്ങൾ മാറിയിട്ടുണ്ട്. എന്നാൽ ചിലത് അവയുടെ സംഹാരശക്തിയിൽ വിപ്ലവകരമായി വേറിട്ട് നിൽക്കുന്നു. ഇവയെ ആണവായുധങ്ങളെന്ന് പറയപ്പെടുന്നു. എന്നിരുന്നാലും ഇപ്പോൾ കൂടുതൽ നാശനഷ്ടങ്ങൾ വരുത്തുന്ന വളരെ മാരകമായ ആയുധങ്ങളുണ്ട്. hydrogen bomb എന്ന് അറിയപ്പെടുന്ന താപ ആണവായുധം ന്യൂക്ലിയർ ഫിഷൻ പ്രക്രിയയെ അടിസ്ഥാനമാക്കിയുള്ള ഒരുതരം ആണവായുധമാണ്. യുറേനിയം അല്ലെങ്കിൽ പ്ലൂട്ടോണിയം പോലുള്ള ഭാരമേറിയ മൂലകങ്ങളുടെ വിഘടനമാണ് അറ്റോമിക് ബോംബുകളിൽ ഉപയോഗിക്കുന്നത്. പിന്നെ ഫ്യൂഷൻ പ്രതിപ്രവർത്തനം അതേ താപത്തിലും മർദ്ദത്തിലും ആരംഭിക്കുന്നു. ഇതിനെ ഹൈഡ്രജന്റെ പ്രകാശ ന്യൂക്ലിയസുകൾ, അതായത് ഡ്യൂട്ടീരിയം, ട്രിഷ്യം പോലുള്ളവ സംയോജിച്ച് ഭാരമേറിയ മൂലകങ്ങൾ രൂപപ്പെടുകയും ഭീമമായ ഊർജം പുറത്തുവിടുകയും ചെയ്യുന്നു. ഈ ഊർജം ഒരു ആറ്റം ബോംബിന്റെ ഊർജത്തേക്കാൾ പല മടങ്ങ് കൂടുതലാണ്. താപമെന്നാൽ വളരെ ഉയർന്ന താപനില എന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. ഇതിന് രണ്ട് ഘട്ടങ്ങളുണ്ട്. ഒന്ന് വിഘടനം, രണ്ടാമത്തേത് സംയോജനം. സാധാരണ ന്യൂക്ലിയർ ബോംബുകളേക്കാൾ ആയിരക്കണക്കിന് മടങ്ങ് കൂടുതൽ വിനാശകരമായിരിക്കും താപ ന്യൂക്ലിയർ ബോംബുകൾ എന്ന ഹൈഡ്രജൻ ബോംബുകൾ. എന്നാൽ താപ ന്യൂക്ലിയർ ബോംബിലോ ഹൈഡ്രജൻ ബോംബിലോ ഫ്യൂഷൻ പ്രവർത്തനം ആദ്യം നടക്കുന്നു. ഇത് കടുത്ത താപവും മർദ്ദവും സൃഷ്ടിക്കുന്നു. ഇതിന്റെ ചരിത്ര പശ്ചാത്തലം കൂടി പറയാം. ഇതുവരെ പൊട്ടിത്തെറിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ hydrogen bomb സാർ ബോംബ ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ സോവിയറ്റ് യൂണിയൻ പരീക്ഷിച്ചു. ഇതിന് അൻപത് മെഗാടൺ ടി എൻ ടിക്ക് തുല്യമായ സ്ഫോടനാത്മക ശേഷി ഉണ്ടായിരുന്നു. ശീതയുദ്ധ ആണവായുധ മത്സരത്തിന്റെ ഒരു പ്രധാന വശമായിരുന്നു ഹൈഡ്രജൻ ബോംബിന്റെ വികസനം. അമേരിക്കയും സോവിയറ്റ് യൂണിയനും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഈ ആയുധങ്ങൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്.